Hi friends, welcome back to my video. ഇന്ന് നമ്മൾ കാഴ്ച ദിവസമാണ്. അപ്പം കാഴ്ച എങ്ങനെയുണ്ടെന്ന് നമുക്ക് കണ്ടുവരാം.
എനിക്ക് ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ആ മോൻ നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു വെള്ളം കൊടുക്കുന്നതിൻ്റെ ആ ഒരു സ്റ്റൈൽ തന്നെ ഒരു ഡിഫറെൻ്റായി തോന്നി എനിക്ക്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാവാം. ഞാൻ ആദ്യമായിട്ട് കണ്ടുകൊണ്ട് തന്നെ എനിക്കതൊന്ന് എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയതുകൊണ്ടാണ് ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞ് അപ്പം ഒരു പുലരാനാകുന്ന സമയത്താണ് ഒരു തെയ്യം ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് കണ്ടിട്ട് വീട്ടിലേക്ക് പോകാമെന്നുള്ള രീതിയിൽ നിന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye.